മാഹി ചൂടിക്കൊട്ട നാണിയമ്മ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്ന വാണിയ സമുദായ സംഗമം മാഹി എംഎൽഎ രമേശ് പറമ്പത്ത് ഉദ്ഘാടനം ചെയ്തു. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വരും തലമുറകളും അതേപടി നിലനിർത്തി കൊണ്ടുപോകണമെന്ന് എം എൽ എ പറഞ്ഞു.
ഈ സമൂഹത്തിൽ ജീവിച്ചു വരുമ്പോൾ നമുക്ക് പിൻബലം തരുന്നത് നമ്മുടെ സമുദായം, നമ്മുടെ ബന്ധുക്കൾ, നമ്മുടെ കുടുംബക്കാരെന്ന് പറയുമ്പോൾ അത് വലിയ അർത്ഥമുള്ള ഒരു വലിയൊരു കാര്യമാണ്. അങ്ങനെ വരുമ്പോൾ നേരത്തെ ഇവിടെ അനിൽകുമാറും അതേപോലെ തന്നെ മറ്റെല്ലാ ആളുകളും അവരുടെ പിതാവിന്റെയും പിതാമഹന്റെയും കല്യാണ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമുക്കറിയാം, നമ്മളൊക്കെ എങ്ങനെ ഇവിടെ കടന്നു വന്നു എന്ന് നാം പരിശോധിക്കേണ്ടതാണ്. ഇവിടെ ചിലപ്പോൾ എന്നേക്കാൾ കൂടുതൽ ചരിത്രം പഠിച്ചവർ, ചരിത്രത്തിൽ കൂടുതൽ ബോധ്യമായിട്ടുള്ള ആളുകൾ ധാരാളമുണ്ടെങ്കിലും ഒരു കാലഘട്ടത്തിൽ നമ്മൾ സിന്ധു തട സംസ്കാരത്തിൽ നിന്ന് കടന്നു വന്ന് നട.
വാണിയ സമുദായ സംഗമം സ്വാഗത സംഘം ചെയർമാൻ കെ കെ അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. വാണിയ സമുദായ സമിതി കേരള സംസ്ഥാന പ്രസിഡന്റ് വി സി നാരായണൻ മുഖ്യഭാഷണം നടത്തി. വാണിയ സമുദായ സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ചന്ദ്രൻ നാലപ്പാടം, വാണിയ സമുദായ സമിതി സംസ്ഥാന general secretary Shaji Kunnavu, convener advocate P P Radhakrishnan, Nalini Chathu എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സമുദായത്തിലെ വിവിധ മേഖലകളിലെ വ്യക്തിത്വങ്ങളെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. സ്വാഗത സംഘം ജോയിന്റ് കൺവീനർ കെ എം രവീന്ദ്രൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സ്വാഗത സംഘം ജോയിന്റ് കൺവീനർ കെ എം പവിത്രൻ നന്ദി രേഖപ്പെടുത്തി.